പ്രേതം, Ghost ഉണ്ടോ ഇല്ലേ? ഉണ്ടെന്നും ഇല്ല എന്നും ഉറപ്പ് പറയില്ല. പക്ഷേ ആ ഒരു വിഷയത്തെപ്പറ്റി കുറച്ച് നന്നായിട്ട് പറയാൻ കഴിയുക ആത്മീയത എന്ന വിഷയം കൈകാര്യം ചെയ്യുന്ന വ്യക്തികൾക്കാണ്. നമ്മളിപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായല്ലോ. ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലും ആത്മീയത കൈകാര്യം ചെയ്യുന്ന വർഷങ്ങൾ പ്രാക്ടീസുള്ള ഒട്ടേറെ വ്യക്തികളുണ്ട്. അപ്പോൾ പ്രേതം, Ghost ഉണ്ടോ ഇല്ലേ? ഉണ്ട്, അല്ലെങ്കിൽ ഇല്ല. അങ്ങനെ പറയണ്ട, അതിന് വ്യക്തമായ തെളിവ് തരണം, വേണ്ടേ? യെസ്. ബ്രഹ്മകുമാരീസിൻ്റെ പടി കയറുമ്പോൾ ആദ്യം പറയുന്ന ഒരു കോഴ്സാണ് ഞാൻ എൻ്റെ. ഞാൻ എന്നത് ആത്മ, എൻ്റെ എന്നത് ശരീരം, മറ്റു ബാക്കിയുള്ള കാര്യങ്ങൾ. അതിന് തെളിവാണ് ശരീരം നശിച്ചാലും ആത്മാവിന് ബലിയിടുണ്ടല്ലോ, ആത്മാവ് നശിക്കുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ പിന്നെ ആത്മാവ് പോയി പുനർജന്മെടുക്കുന്നത് എന്ന കുറേ തെളിവുകൾ നിരത്തുന്നുണ്ട്. കാണാൻ കഴിയില്ല, പക്ഷെ നമുക്കറിയാം ഉണ്ട്. എങ്ങനെ അറിയാൻ പറ്റും? ആരെങ്കിലും പറഞ്ഞ് കേട്ട് കേട്ട് കേട്ടുള്ള അറിവ്. നമ്മളിത് ഒരു കാലത്തും നശിക്കാത്തതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആത്മാവ് എവിടെ, എന്ത്, ഏത്. ഒരു ഏറ്റവും വലിയ ഒരു താന്ത്രികനെയോ മാന്ത്രികനെയോ ആരെങ്കിലും അന്നേ ദിവസം വീട്ടിൽ കൊണ്ടുവന്നാലും ആർക്കും കാണിച്ചു തരാൻ കഴിയില്ല ആത്മാവ് എവിടെ. ഇപ്പൊ ഇന്നലെ മരണപ്പെട്ട വ്യക്തിയുടെ ആത്മാവ് ഇപ്പൊ എവിടെ, എന്താ ചെയ്യുന്നത്, ഏതാ ചെയ്യുന്നത്, കൃത്യമായിട്ട് പറഞ്ഞുതരാൻ കഴിയില്ല. പക്ഷെ ഉണ്ട് എന്നവർ പറയും. കാരണം അതുകൊണ്ട് ബലിയിടണം, മറ്റു കർമ്മങ്ങൾ ചെയ്യണം, ഇല്ലെങ്കിൽ വലിയ വലിയ ദോഷങ്ങൾ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബലിയിടുന്നു, വർഷങ്ങളായി അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. ഇത് അവിടുത്തെ ഒരു ഫസ്റ്റ് പാഠം തന്നെയാണ്. നമ്മൾ അനുവർത്തിച്ചു പോരുന്ന കാര്യം കൂടിയാണ്. വിവേകാനന്ദൻ പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമാണ്. അത് ഇതിനു വേണ്ടിയിട്ടല്ല. ആത്മാവില്ല എന്നോ ഉണ്ട് എന്നോ വിവേകാനന്ദൻ പറഞ്ഞില്ല. വിവേകാനന്ദ ആത്മാവിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, ആത്മാവിൻ്റെ അനുഭൂതികളെ പറ്റി പറയുന്നുണ്ട്, ആത്മാവിൻ്റെ പവർഫുൾ ഓറയെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. പക്ഷെ കാണിച്ചു തരാൻ പറ്റില്ല, കണ്ണുകൊണ്ട് കാണിച്ചു തരാൻ കഴിയില്ല. പ്രേതം, Ghost ഉണ്ട് ഇല്ല എന്തോ ആവട്ടെ, കണ്ണുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ ചിന്തകൾ അത് നമുക്ക് പ്രവൃത്തിയിലൂടെ കാണാൻ കഴിയും. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേതം. പ്രേതം പിടിച്ചു എന്നൊക്കെ പറഞ്ഞ പല പ്രശ്നങ്ങളും വരുന്നത് അതുകൊണ്ടാണ്. നെഗറ്റീവ് ചിന്തകൾ, പവർഫുള്ളായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് മരണപ്പെടുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്താൽ ആ പവർഫുള്ളായിട്ടുള്ള നെഗറ്റീവ് ചിന്തകളുടെ ആ ആത്മശക്തിക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതിനേക്കാളും കുറച്ചുകൂടെ പവർഫുൾ പവർ കുറഞ്ഞ വ്യക്തികളെ അവരിലേക്ക് പ്രവേശിക്കാനും അതിൻ്റെ ഒരു പ്രഭാവം അവരിൽ കൂടെ ആ വ്യക്തിക്ക് പറ്റുന്ന വിധത്തിൽ മാക്സിമം ഉപദ്രവം ചെയ്യാനും കഴിയും. ഇതിനെയാണ് Ghost, പ്രേതം എന്നൊക്കെ പറയുന്നത്. നമ്മളൊക്കെ ചെറിയ കുട്ടിക്കാലമാകുമ്പോൾ തന്നെ നമ്മുടെ ചേച്ചിമാരും വലിയ ചേട്ടന്മാരും അമ്മമാരും അമ്മമ്മമാരൊക്കെ പറയും, പ്രേതം തട്ടുണ്ടടാ, വേഗം കിടന്നുറങ്ങിക്കോ, വേഗം കിടന്നുറങ്ങിക്കോ. ഇതൊക്കെ പറഞ്ഞ് നമ്മൾ പേടിച്ച് വേഗം കിടന്നുറങ്ങലായി. അതായി ഇത് പേടിപ്പിക്കാൻ വേണ്ടി പറയും, അവർക്ക് പോലും അറിയില്ല. അപ്പം നമ്മൾ ഇപ്പൊ ചെറിയ കുട്ടികൾ ഭക്ഷണം കഴിക്കാനും ഭക്ഷണം അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? പ്രേതം വരും, മറ്റത് വരും, അത് വരും, പോക്കാലം വരും, അത് വരും, ഇത് വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കും. രാത്രി നൈറ്റ് ഡ്യൂട്ടിക്ക് പോണ സെക്യൂരിറ്റിക്കും പോലീസിനൊക്കെ അറിയാം അങ്ങനെയൊന്നുമില്ല, എന്നാ അങ്ങനെയൊക്കെ ഉണ്ട്, എന്നാ അങ്ങനെയൊക്കെ ഉണ്ട്, എന്നാ അങ്ങനെയൊന്നുമില്ല. എല്ലാവരെയും ബാധിക്കൂല.
എല്ലാവർക്കും കാണാനും കഴിയില്ല, എല്ലാവർക്കും അനുഭവിക്കാനോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. വളരെ വീക്കായ വളരെ വീക്കായ മാനസികാവസ്ഥ ഉള്ള വ്യക്തികൾക്ക് അവരെക്കാളും കുറച്ചുകൂടെ പവർഫുള്ളായ നെഗറ്റീവ് പവർഫുള്ളുള്ള വ്യക്തികളെ വ്യക്തികളുടെ ഉപദ്രവം ശാരീരികമായി മാനസികമായി ജീവിച്ചിരിക്കുമ്പോഴോ മരണപ്പെടുമ്പോഴോ മരണപ്പെട്ടതിന് ശേഷമോ സംഭവിക്കാവുന്ന ചില ഉപദ്രവത്തിൻ്റെ ഒരു പുതിയ അല്ലെങ്കിൽ പഴയകാല വേർഷനെ ഒന്നുകൂടെ വെറൈറ്റി ആക്കിക്കൊണ്ട് ഇന്ന് ചിത്രീകരിക്കുന്നതിനൊക്കെയാണ് പ്രേതം, ഭൂതം, പിശാച്, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ പല പല പേരുകളിൽ അറിയപ്പെടുന്നു. ഉണ്ട്, സംഭവമുണ്ട്, തെളിവ് തരാൻ കഴിയില്ല, സംഭവമുണ്ട്. പക്ഷെ എല്ലാവരും ബാധിക്കില്ല, ചിലരെ തീരെ ബാധിക്കില്ല, ചിലരെ നന്നായി ബാധിക്കും, ചിലരെ ചില സമയത്ത് ബാധിക്കും. പക്ഷെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ് ഏതാണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടതായ രീതിയിലുള്ള പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. നെഗറ്റീവ് നെഗറ്റീവ് എനർജീനെ നന്നായി ബാധിക്കും, അതിനെ ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നെഗറ്റീവ് നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ട്. അത് വീണ്ടും വീണ്ടും തരുന്നത് നമ്മുടെ ചുറ്റുപാടുകളുമുള്ള ഒട്ടേറെ നെഗറ്റീവ് വൈബ്രേഷൻസ് വീണ്ടും വീണ്ടും വന്ന് ചെയ്യുന്നൊരു പ്രോസസ്സിനെ പ്രേതം, പിശാച്, ദജ്ജാല് എന്നൊക്കെ പറയാം. അതെല്ലാം ഒരു ചെറിയൊരു നെഗറ്റീവ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ആളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ കൂട്ടുകെട്ടിലോ ആരെങ്കിലും ഉള്ള ഒരാൾ ശരീരം വെടിയുക, അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ആക്സിഡൻ്റായി പ്രശ്നങ്ങളായി ബുദ്ധിമുട്ടായി ശരീരം ഉപേക്ഷിക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ ആത്മാവിൻ്റെ നെഗറ്റീവ് സങ്കല്പങ്ങൾ പവർഫുൾ ആണെങ്കിൽ ആ വ്യക്തികളെ ബാധിക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉണ്ട്. പ്രതിവിധിയുണ്ട്, എല്ലാത്തിനും പ്രതിവിധിയുണ്ട്. അതേപോലെ അത് ബാധിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ പ്രേതം, പിശാച്, ദജ്ജാല്, അങ്ങനെ പറയുന്ന Ghost, പല പല സംഭവങ്ങളിലൂടെ നമ്മൾ അനുഭവിക്കുന്നത് ഉള്ളതാണ്, പക്ഷെ തെളിവില്ല. എന്നാൽ പല പല സാഹചര്യങ്ങൾ അതിലൂടെ ഇതിലൂടെയൊക്കെ ആയിട്ട് നമുക്ക് അനുഭവിക്കും. ഇപ്പം മണിച്ചിത്രത്താഴ് സിനിമയിൽ ശോഭന ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ഒരു പവറാണ് അത്. കഴിഞ്ഞ ജന്മത്തിലെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉള്ളതാണ്. കാരണം ഒരുപാട് ജന്മങ്ങൾ ഒരാൾക്ക് വരുന്നുണ്ട്, എല്ലാവർക്കും ഇല്ല. എല്ലാവർക്കും ഒരുപാട് ജന്മങ്ങളൊന്നുമില്ല. ചിലർക്ക് ഒരു ജന്മം തന്നെ ഉണ്ടാവും, ചിലർക്ക് ഒരുപാട് ജന്മങ്ങളുണ്ട്. ഈ ഒരു ജന്മമുള്ളവരുണ്ട്, ഒരുപാട് ജന്മങ്ങളുള്ളവരുണ്ട്. ഞാനൊരു ഉദാഹരണം തന്നെ, ഒരു സിനിമയിൽ അഭിനയിച്ച ആളുകളും ഉണ്ടാവും, ഒരുപാട് സിനിമയിൽ അഭിനയിച്ച ആളുകളുണ്ട്. ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആൾ തന്നെ ആ ആൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതോടുകൂടി ഒന്നുകിൽ അഭിനയം നിർത്തും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ അഭിനയിക്കാൻ ഉള്ള ഒരു പ്രയാസം കാരണം പിന്നെ സിനിമയിൽ അല്ലെങ്കിൽ സിനിമയിൽ ആൾക്ക് വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ വരാം. ഇതുപോലെയാണ് ചില ജന്മങ്ങൾ, ഒരുപാട് ജന്മങ്ങളുള്ളവരുണ്ട്, ഒരു ജന്മമുള്ളവരുണ്ട്. അപ്പോൾ അത് അതാതിൻ്റെ രീതിയിലുള്ള പവറും ഉണ്ടായിരിക്കും, പവർ കുറവും ഉണ്ടായിരിക്കും. പലർക്കും പല രീതിയിലാണ്. പ്രേതത്തിൻ്റെ വിഷയവുമായി വീണ്ടും പിന്നീട് വരാം. പ്രേതം, ഭൂതം, പിശാച്, വലിയ വിഷയം ഉണ്ട്, തെളിവ് തരാൻ കഴിയില്ല. ഓക്കെ.